ഇടവക്കോട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം മുതൽ ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും ഇടവക്കോട് വാർഡ് ഭരിച്ചിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. പക്ഷേ അതിനകത്ത് എനിക്ക് ഉപമിക്കാൻ എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നത് ബംഗാളിനോടാണ്. ബംഗാളിൽ സി പി എം എങ്ങനെയാണോ നിരന്തരം മുപ്പത്തഞ്ച് വർഷം ഭരിച്ചതിന് ശേഷം ബംഗാളിൻ്റെ അവസ്ഥ, ഇന്നത്തെ അവസ്ഥ, അവർ അവരെ ഒഴിവാക്കി അവർ അവരിറങ്ങിപ്പോയപ്പോൾ എങ്ങനെയായിരുന്നോ ബംഗാൾ, അതുപോലൊരു അവസ്ഥയാണ് ഇടവക്കോട് വാർഡിനുള്ളത്. ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെ പ്രഥമമായ കർത്തവ്യമെന്ന് പറയുന്നത് മാലിന്യ സംസ്കരണവും അതുപോലെ തന്നെ വെട്ടം കണ്ട് നടക്കാനുള്ള ഒരു സാഹചര്യവുമൊക്കെയാണ്. അങ്ങനെ വെട്ടം കണ്ട് നടക്കാൻ സാഹചര്യം ഇല്ലാതിരുന്നത് കൊണ്ടാണ് അവിടെ ഓടയിൽ വീണ് ഒരു ഒരു സെക്രട്ടേറിയറ്റിലെ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥയ്ക്ക് മരണം വരെ ഏൽക്കേണ്ടി വന്നത്. അപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, സാധാരണ ഒരു നട നടപ്പാതയുടെ സൈഡിലുള്ള ഓടയൊക്കെ അതിൻ്റെ കൃത്യമായി സ്ലാബുകൾക്ക് അടപ്പിട്ട് സൂക്ഷിക്കേണ്ടതൊക്കെ ഒരു വാർഡ് കൗൺസിലറുടെ ചുമതലയാണ്. അപ്പം നിരന്തരമായി ഇത്രയും വർഷം ഭരിച്ചിട്ടും ഒരു ഓടയ്ക്കൊരു സ്ലാബിട്ട് അടയ്ക്കാൻ പോലും കഴിവില്ലാത്ത ചില ജനപ്രതിനിധികളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും ജനം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഒരു അവസ്ഥയിൽ ഇപ്പം ഇത്രയും വർഷം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്ന ഈ വാർഡിൽ ജനങ്ങൾ യഥാർത്ഥത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അവരെ ഏറ്റവും വലുതായിട്ട് അവർ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റമാണ്. ആ മാറ്റത്തിന് വേണ്ടി അവർ വോട്ട് ചെയ്യുമെന്നാണ് ഞാൻ പോകുമ്പോൾ, ഞാൻ ഓരോ വീടുകളിലും പോകുമ്പോൾ പറയുന്നത്. എല്ലാവർക്കും അറിയാവും എന്നുള്ളൊരു കാര്യമാണ്. ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു പൾസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഒരു അനുഭവ പരിചയത്തിൽ നിന്ന് ഞാൻ പറയാം. ഞാൻ ആ വാർഡിലിറങ്ങി ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ബഹുഭൂരിപക്ഷ ജനങ്ങളും എന്നോട് പറഞ്ഞത് അവർക്കൊരു മാറ്റത്തിന് വേണ്ടി അവർ കൊതിക്കുകയാണെന്നാണ്. അപ്പോൾ അവർ തീർച്ചയായും അവരെന്നെ അതിനായി പ്രതീക്ഷിക്കുന്നു. എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണുള്ളത്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും ഈ ഇടതുകോട്ട പൊളിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. ഈ ആ വാർഡിൽ പൊതുവായിട്ട് ഉള്ള ഒരു ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ ആ വാർഡിലെ റോഡുകളും മറ്റുമൊക്കെ വളരെ മോശമായ അവസ്ഥയിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു സാധാരണക്കാരൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും എന്താണ്?
ഒരു നല്ല സഞ്ചാരമാർഗവും അതുപോലെ തന്നെ അവർ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന വണ്ടി ടാക്സ് അടച്ച് റോഡിലിറക്കുമ്പോൾ അത് നല്ലവണ്ണം ആ റോഡ് വഴി ആ വണ്ടി അവർക്ക് ഓടിച്ചു പോകാൻ കഴിയണം. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അവർക്ക് വെട്ടം കണ്ട് നടക്കാൻ പറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കുടിവെള്ളം ലഭിക്കണം. ഈ കുടിവെള്ളം എന്ന് പറയണത് ഒരു ഒരാളിനും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ കുടിവെള്ളമൊക്കെ ഇപ്പം തന്നെ അഞ്ച് ദിവസത്തിൽ കൂടുതലായി അവിടെ വെള്ളം ലഭിച്ചിട്ട് പല മേഖലകളിലും നമ്മൾ ടാങ്കറിലൊക്കെ വെള്ളം കൊണ്ട് കൊടുത്തിട്ടൊക്കെയാണ് ആളുകൾ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഞാൻ ഇടവക്കോട് വാർഡിൻ്റെ കൗൺസിലറായാൽ ഞാൻ ആദ്യം പരിഹരിക്കുന്നത് thiruvananthapuram നഗരസഭയുടെ പദ്ധതികളുണ്ട്, ധാരാളം പദ്ധതികളുണ്ട്, സേവന മേഖലയിൽ ഉള്ള പദ്ധതികളുണ്ട്, കുടിവെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും വെട്ടത്തിൻ്റെയും ഒക്കെ പദ്ധതികളുണ്ട്. അതിലാദ്യമേ തന്നെ കുടിവെള്ള പൈപ്പ് ലൈനുകൾ എത്താത്ത സ്ഥലത്ത് അതിൻ്റെ വ്യാസം കൂട്ടലും നീട്ടലും എന്നുള്ള പദ്ധതി പ്രകാരം കുടിവെള്ളം എത്താത്ത സ്ഥലങ്ങളിലും കുടിവെള്ള ലഭ്യത കുറവുള്ള സ്ഥലങ്ങളിലുമൊക്കെ പരമാവധി ആളുകൾക്ക് ദാഹജലം ലഭിക്കുന്നതിനുള്ള ഒരു നടപടി ഞാൻ ആദ്യമേ തന്നെ ചെയ്യും. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് ധാരാളമായി പട്ടിശല്യമുണ്ട്. ഈ പട്ടിശല്യം എന്ന് പറയുന്നത് ആളുകൾക്ക് നമുക്കറിയാം, ഒരു ഒരു ആളിന് പനി വന്നാൽ അല്ലെങ്കിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് അഡ്വഞ്ചറസ് ആയിട്ടുള്ള റിസ്കുകളുമുണ്ട്. അതേസമയം പനി വരിക അല്ലെങ്കിൽ റോഡേ പോകുമ്പോൾ ഒരു പട്ടി കടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ജീവഹാനി സംഭവിക്കുക എന്ന് പറയുന്നത് അതിനകത്ത് ഭരണ സംവിധാനത്തിൻ്റെയും കൂടെ കഴിവുകേടാണ്. അപ്പം അതിനെല്ലാം കൺട്രോൾ ചെയ്യാനുള്ള എന്തൊക്കെ സംവിധാനങ്ങളുണ്ടോ അത് പരമാവധി പ്രയോജനപ്പെടുത്തും. അത് അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം ഏറ്റവും പ്രധാനമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രയോർ ഓരോ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രയോറിറ്റി ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെട്ടവും വെളിച്ചവും കണ്ട് നടക്കുക. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഈ ഒരു ഒരു അവസ്ഥയിൽ ഇപ്പം ഇത്രയും വർഷം ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരുന്ന ഈ വാർഡിൽ ജനങ്ങൾ യഥാർത്ഥത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. അവരെ ഏറ്റവും വലുതായിട്ട് അവർ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റമാണ്. ആ മാറ്റത്തിന് വേണ്ടി അവർ വോട്ട് ചെയ്യുമെന്നാണ് ഞാൻ പോകുമ്പോൾ, ഞാൻ ഓരോ വീടുകളിലും പോകുമ്പോൾ പറയുന്നത്. എല്ലാവർക്കും അറിയാവും എന്നുള്ളൊരു കാര്യമാണ്. ഞാനിത് നാലാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു പൾസ് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഒരു അനുഭവ പരിചയത്തിൽ നിന്ന് ഞാൻ പറയാം. ഞാൻ ആ വാർഡിലിറങ്ങി ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയും വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ബഹുഭൂരിപക്ഷ ജനങ്ങളും എന്നോട് പറഞ്ഞത് അവർക്കൊരു മാറ്റത്തിന് വേണ്ടി അവർ കൊതിക്കുകയാണെന്നാണ്. അപ്പോൾ അവർ തീർച്ചയായും അവരെന്നെ അതിനായി പ്രതീക്ഷിക്കുന്നു. എനിക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണുള്ളത്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും ഈ ഇടത് കോട്ട പൊളിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം. ഒരുപാട് പേരുണ്ട് ഭവനരഹിതരായിട്ടുള്ളവർ. അവർക്ക് അത് അത് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അത് വ്യക്തിഗത ആനുകൂല്യം വരുമ്പോൾ അതിന് ഒന്നാമത്തെ പ്രയോറിറ്റിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീട് സം നഗരസഭയുടെയും സർക്കാരിൻ്റെയൊക്കെ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അതെല്ലാം ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് ആളുകൾക്ക് വീടില്ലാത്തവർക്ക് വീടും ഭവനം മോശപ്പെട്ടവർക്ക് അതിനെ പുനരുദ്ധരിക്കുന്നതിനുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനൊരു കാര്യം പറയാം. ഇപ്പം ദാരിദ്ര്യമുക്ത ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുമ്പോൾ നാട്ടിലെ ഒരു പൗരൻ എന്നുള്ള നിലയിലും ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിലും എനിക്ക് തീർച്ചയായിട്ടും വലിയ സന്തോഷമാണ്. കാരണം ദാരിദ്ര്യം ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ അത് വെറും പറച്ചിലിൽ മാത്രം ഒതുങ്ങുന്നത് വളരെ മോശമായ കാര്യമാണ്. നമുക്ക് നമ്മൾ നമ്മൾ ഇറങ്ങി അന്വേഷിക്കണം. ഇതൊരു സാറ്റലൈറ്റ് സർവേയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഏജൻസി പി ആർ ഏജൻസികളുടെ അടിസ്ഥാനത്തിലോ കണ്ടെത്താനുള്ള ഇത് ഫിസിക്കലി ഇറങ്ങിച്ചെന്ന് ഒരു വാർഡിൽ തന്നെ ഇറങ്ങി ചെല്ലുമ്പോൾ, ഇപ്പം ഞാനിവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി തീർച്ചയായിട്ടും ഇടവക്കോട് വാർഡ് ദാരിദ്ര്യമുക്തമല്ല എന്ന്. കാരണം വ്യക്തമായ അടച്ചു കെട്ടുള്ള അടച്ചുറപ്പുള്ള വീടുകളും അതുപോലെ ഉള്ള വീടിനും ഒരു സുരക്ഷിതമായ സംവിധാനവും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ദാരിദ്ര്യത്തിൻ്റെ ഭാഗമായി വരുന്ന കാര്യമാണ്. ഇപ്പം ദാരിദ്ര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് മാത്രമല്ല ദാരിദ്ര്യം. നമ്മളുടെ ജീവിത നിലവാരം ശരാശരിയിൽ നിന്ന് താഴേക്ക് പോയാൽ നമ്മൾ ദാരിദ്ര്യത്തിലാണ് എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പം ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, അത് ദാരിദ്ര്യമാണ്. ഒരു കുട്ടിക്ക് അടച്ചുറപ്പുള്ള വീട്ടിൽ കിടക്കാൻ കഴിയുന്നില്ല, അത് ദാരിദ്ര്യമാണ്. ഒരു കുട്ടിക്ക് മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം വളരെ പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കാൻ സാധിക്കുന്നില്ല, അത് ദാരിദ്ര്യമാണ്. ഒരു ഒരു വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂർ കുടിവെള്ളം ലഭിക്കുന്നില്ല, അത് ദാരിദ്ര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് നമുക്ക് ഇടവക്കോട് വാർഡിനെ ഏറ്റവും നല്ല ഒരു പുരോഗതിയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അത് എൻ്റെ എൻ്റെ ഒരു വലിയ സ്വപ്നമാണത്. ശബരിനാഥിൻ്റെ നേതൃത്വത്തിലൊരു കൗൺസിൽ എന്ന് പറഞ്ഞൊരു വലിയൊരു സ്വപ്നമാണ്. അപ്പം നമുക്ക് നമ്മൾ ഇത്രയും ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ ബഹുദൂരം യു ഡി എഫ് മുൻപിലാണെന്ന്. അത് ശബരിനാഥിൻ്റെ നേതൃ നേതൃത്വത്തിൽ വന്നിട്ടുള്ള ഈ ഒരു ടീമിൻ്റെ വർക്ക് തന്നെയാണ്. അത് ഒരു ആശങ്കയ്ക്കും ഇട കൊടുക്കാതെ, നമുക്ക് സംശയത്തിനൊന്നും ഇട കൊടുക്കാതെ വളരെ കൃത്യമായി നമ്മൾ എല്ലാ മേഖലകളിലും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ സ്ഥാനാർത്ഥി നിർണയം മുതൽ അതിനുശേഷമുള്ള ഓരോരോ നടപടികളും നമ്മൾ വളരെ ഭംഗിയായി മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും ശബരിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി, യു ഡി എഫിൻ്റെ ഒരു ഭരണസമിതി നഗരസഭയിൽ വരട്ടെ എന്നുള്ളത് എൻ്റെ ഒരു വലിയ സ്വപ്നമായി ഞാൻ കാണുന്നു. തീർച്ചയായിട്ടും ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒൻപതാം തീയതി വരെ വളരെ വളരെ ക്രിയാത്മകമായി നമ്മൾ പരിശ്രമിക്കുമെന്നും കൂടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.